ഹായ്, എല്ലാവർക്കും നമസ്കാരം. Q Media Travel ഇൻ്റെ ഒരു പുതിയ വീഡിയോ. ഇത് ദോഹ ഖത്തറിലുള്ള വക്ര ഓൾഡ് സൂക്ക്. ഓൾഡ് സൂക്ക് പുതുക്കി പണിതിട്ടുള്ളതാണ്. ആ പഴമയെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ സൂക്ക് പുതുക്കി പണിതിരിക്കുന്നു. അതിൻ്റെ ചില വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒഴിവ് ദിവസങ്ങളിൽ ദോഹ ഖത്തറിലുള്ള വക്ര ഓൾഡ് സൂക്കിൽ ചെന്നാൽ ഫ്രഷ് മീൻ നിങ്ങൾക്ക് ബാർബിക്യൂ ചെയ്ത് കിട്ടും. അതിൻ്റെ വിഷ്വലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തണുപ്പ് സമയമായതിൻ്റെ പേരിൽ ചൂട് കൊണ്ടുകൊണ്ട് നമുക്ക് അവിടെ ഇരുന്ന് ഫ്രഷ് ബാർബിക്യൂ, ഫ്രഷ് ചിക്കൻ ഇതെല്ലാം നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഖത്തറിൽ നല്ല തരക്കേടില്ലാത്ത തണുപ്പ് ഉണ്ട്. അതിൻ്റെ പേരിൽ കോട്ടും ജാക്കറ്റും ഒക്കെ വേണം, ഇട്ടിട്ട് വേണം ദോഹ ഖത്തറിലുള്ള ഏത് ഭാഗത്തേക്കും, പ്രത്യേകിച്ച് കോർണിഷ് ഭാഗത്തേക്കൊക്കെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശരീരം സേഫ്റ്റി ആയിരിക്കണം. ഇതെല്ലാം അവിടുത്തെ ഫുഡ് കോർട്ടുകളാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് രാഷ്ട്രക്കാരെയും കാണാം. ഇത് പഴമയെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ഓടം അവിടെ കയറ്റിയിട്ടിരിക്കുന്നതാണ്. ഇതെല്ലാ റെസ്റ്റോറൻറ്റുകളാണ്. നിങ്ങൾക്ക് ഏത് ഭക്ഷണം വേണമെന്നുണ്ടെങ്കിലും അവിടെ വന്ന് കഴിക്കാം. ഇത് അതിൻ്റെ ഓരോ ഡെക്കറേഷനുകളാണ് ഈ ലൈറ്റുകൾ. ഓരോ ഹോട്ടലിൻ്റെയും ഓരോ റെസ്റ്റോറൻറ്റുകളുടെയും ഡെക്കറേഷനുകളാണ്. ഇത് പഴമയെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഇത് ടെൻറ്റ് കെട്ടിയിരിക്കുന്നതാണ്. വന്ന് നടന്ന് ക്ഷീണിക്കുമ്പോൾ അവിടെ വന്നിരിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു പഴയ മസ്ജിദിനെ കാണി അവിടെ കാണിക്കുന്നത്. ഇവിടെ അക്വേറിയം കാണാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ചെറിയ ചെറിയ മീനുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ അക്വേറിയം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലൊക്കെ അവിടെ വന്നാൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഒരു വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുതിര സവാരികൾ, കുട്ടികൾക്ക് ഉല്ലസിക്കുവാൻ കുതിര സവാരികളുണ്ട്. നടന്ന് ക്ഷീണിക്കുമ്പോൾ നിങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള ഇലക്ട്രിക് വാഹനങ്ങളുണ്ട്. എല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദോഹ ഖത്തറിലുള്ളവർ ഉള്ളവർ ഒഴിവ് കിട്ടുമ്പോൾ ഈ സൂക്ക് സന്ദർശിക്കുക. ഖത്തറിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഖത്തറിലെത്തിക്കഴിഞ്ഞാൽ ഈ സൂക്ക് സന്ദർശിക്കുക. എൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എൻ്റെ Q media channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ഷെയറും ലൈക്കുമാണ് എൻ്റെ ചാനലിൻ്റെ വിജയം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.